യാത്രകൾ എന്നും വിസ്മയങ്ങൾ നിറഞ്ഞ അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. പ്രത്യേകിച്ച് ട്രെയിൻ യാത്രകൾ. നാല് ഭാഗത്തും പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്ന നയനമനോഹരമായ കാഴ്ചകൾ. ട്രെയിനിൽ ഒരു തവണയെങ്കിലും യാത്ര ചെയ്തവരായിരിക്കും നമ്മളെല്ലാവരും. ഒരു തവണയായാലും വിൻഡോ സീറ്റിലിരുന്നുള്ള ട്രെയിൻ യാത്ര പുതിയ അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കും. നയനമനോഹരമായ പ്രകൃതിയുടെ ദൃശ്യ ദൃശ്യങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും മനസ്സിനാനന്ദവും കണ്ണിന് കുളിർമയുമേകുന്ന കാഴ്ചകളാണ് എങ്ങും. പാലങ്ങളുടെയും തോടുകളുടെയും മനോഹരമായ ഇടങ്ങളിലൂടെ കടന്നു പോകുന്ന ട്രെയിൻ ഒരു പ്രത്യേക യാത്രാ അനുഭവമാണ് നൽകുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ മനോഹരമായ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ്, പൂക്കളുടെ ആ സൗരഭ്യം സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനാകെ പരിമളം പരത്തുന്നു. ട്രെയിൻ അതാ കടന്നു പോകുന്നു. ഇവിടെ ട്രെയിനിന് സ്റ്റോപ്പില്ല. കരുനാഗപ്പള്ളി. അങ്ങനെ മാവേലിക്കരയിലെത്തി. മാവേലിക്കര. പിന്നെയും പ്രകൃതിയുടെ മതി മടിത്തട്ടിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള പ്രയാണം. അതിമനോഹരമായ നയനമനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ. യാത്രകൾ നമ്മെ ഒരു വിസ്മയ ലോകത്തേക്ക് എത്തിക്കുന്നു. ഇത് Thiruvalla station, Thiruvalla going to Trivandrum. അമ്പരചുംബികളായ മണിസൗധങ്ങൾ വഴിയെ നമ്മെ പിന്നിലാക്കി, സൗധങ്ങളെ പിന്നിലാക്കി നാം യാത്ര തുടരുന്നു. പാടങ്ങളും വയലേലകളും ജഗതി ഈ പറഞ്ഞതുപോലെ കണ്ണെത്താ ദൂരത്തെ അതിമനോഹരമായ പാടശേഖരങ്ങൾ. എത്ര മനോഹരമാണ് യാത്രകൾ എന്നും വിസ്മയങ്ങൾ തന്നെ. വെള്ളക്കെട്ടുകൾ, പുഴയോരം, ചെറിയ അരുവികൾ, അതെല്ലാം താണ്ടി ട്രെയിൻ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. കൂടെ ഞാനും. പുകവലി പാടില്ല എന്നൊരു ബോർഡ് ഇവിടെ കാണാം. റെയിൽവേ സ്റ്റേഷനിലാണ്. ജനശതാബ്ദി എക്സ്പ്രസ് എക്സ്പ്രസ്സാണത്. കണ്ണൂർ ടു തിരുവനന്തപുരം പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും കാണാ കാഴ്ചകളിലേക്ക് നാം പ്രവേശിക്കുന്നു.
എത്ര മനോഹരമാണ് ഈ ദൃശ്യങ്ങൾ. ആകാശവും ഭൂമിയിലെയൊക്കെ നയനമനോഹരമായ കാഴ്ചകളൊക്കെ അങ്ങനെ ആസ്വദിച്ച് ട്രെയിൻ യാത്ര നമ്മെ എപ്പോഴും വിസ്മയിപ്പിക്കും. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അനുഭവിക്കേണ്ട ഒന്നാണ് ട്രെയിൻ യാത്ര. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ചെങ്ങന്നൂർ ഇവിടെ കുറച്ച് അല്പസമയം വീണ്ടും ട്രെയിൻ പ്രയാണം തുടങ്ങി. അതാ വീണ്ടും ഒരു ട്രെയിൻ കടന്നു പോകുന്നു. ട്രെയിൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തുള്ള പഴയ ട്രെയിനുകളാണ്. പുതിയ ട്രെയിനുകളൊക്കെ ലോകോത്തര നിലവാരമുള്ളതാണ്. ഇതൊക്കെ പഴയത് പോകുന്നിടത്തോളം പോട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ യൂസ് ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇപ്പോഴത്തതൊക്കെ യൂറോപ്യൻ സ്റ്റൈലിലാണ്. വന്ദേ ഭാരതൊക്കെ കണ്ടില്ലേ, എത്ര മനോഹരമാണ്. പച്ചക്കൊടി വീശി ട്രെയിൻ യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. കരുനാഗപ്പള്ളിയിലെത്തി. Karunagappally station, Karunagappally. Thank you for watching.